ജീവിതത്തിലെ ഒരു വലിയ സത്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നമുക്ക് കഴിഞ്ഞാൽ കഴിയും. ജീവിതത്തിൽ നമ്മളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ നടക്കാറില്ല. ചിലപ്പോൾ നമ്മൾ തോൽക്കാം, ആശകൾ നഷ്ടപ്പെടാം. അതെല്ലാം നമ്മളെ നശിപ്പിക്കാനല്ല, മറിച്ച് ശക്തരാക്കാനാണ്. നമുക്ക് ഓരോ ദിവസവും പുതിയൊരു അവസരമാണ്. ഇന്ന് നമ്മൾ പരാജയപ്പെട്ടാലും നാളെ അതിനേക്കാൾ മികച്ച ഒരു അവസരമാണ് നമ്മെ കാത്തിരിക്കുന്നത്. വിജയിച്ചവരെല്ലാം വലിയ കഴിവുള്ളവരെന്നല്ല, അവരുടെ തുടർച്ചയായ ശ്രമവും ആത്മവിശ്വാസവുമാണ് വിജയത്തിന്റെ അടിസ്ഥാനം. മികച്ചത് നേടണമെങ്കിൽ നമ്മൾ സ്വയം വിശ്വസിക്കണം, സ്വപ്നം കാണണം, ശ്രമിക്കുക, വീണ്ടും ശ്രമിക്കുക. അതാണ് വിജയത്തിന്റെ മാർഗം. Doctor A P J Abdul Kalam സാറിന്റെ ഒരു കോട്ടുണ്ട്: തിരമാലകളെ എനിക്കിഷ്ടമാണ്, അതിന്റെ ഉയർച്ചയോ താഴ്ചയോ കണ്ടിട്ടല്ല, മറിച്ച് ഓരോ താഴ്ചയിൽ നിന്നും അത് ഉയരാൻ ശ്രമിക്കുന്നു. അതെ, ഓരോ താഴ്ചയിലും അത് നിങ്ങൾക്ക് ഉയരാനുള്ള വഴി സമ്മാനിക്കുന്നു. നമുക്ക് വിശ്വസിക്കാം, നമ്മുടെ നാളെ നമ്മളാണ് രൂപപ്പെടുത്തുക. നമുക്ക് മുന്നോട്ട് പോവാം, ആത്മാർത്ഥതയോടെയും ആത്മവിശ്വാസത്തോടെയും വിജയത്തിന്റെ വഴി തേടി. നന്ദി.